Nilambur Perumpilavu സംസ്ഥാന പാതയിൽ nilambur റെയിൽവേ ക്രോസിന്റെ അടിപ്പാത നിർമ്മാണം നിലച്ചതിൽ പ്രതിഷേധം സംഘടിപ്പിക്കാനൊരുങ്ങി മുസ്ലീം ലീഗ്. തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് nilambur റെയിൽവേ സ്റ്റേഷന് സമീപം ജനകീയ പ്രതിഷേധ ധർണ നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
Nilambur Perumpilavu state highway Nilambur railway cross സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് പ്രഖ്യാപിക്കപ്പെട്ട അടിപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള വലിയ ഒരു അനിശ്ചിതത്വം നിലനിൽക്കുമ്പോൾ, ദിനേന എന്നവണ്ണം ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നു പോവുകയും ഒട്ടനവധി ആളുകൾക്ക് അവരുടെ ജീവിത സന്ധാരണവുമായി ബന്ധപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുകയും ചെയ്യേണ്ടുന്ന ഒരു സ്ഥലം വളരെ പ്രതിഷേധാർഹമായ രൂപത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ മുടങ്ങിക്കിടക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായെങ്കിലും 6 മാസം കൊണ്ട് പണി പൂർത്തിയാക്കും എന്ന് പറഞ്ഞ് ഏപ്രിൽ മധ്യത്തോടു കൂടെ റെയിൽവേ ക്രോസ് അടച്ചിടുകയും അവിടെ മണ്ണ് കുഴിച്ചിട്ട് വലിയ പ്രയാസകരമായ സാഹചര്യം ഉണ്ടാക്കുകയും ചെയ്ത് ഇത്ര നാൾ പിന്നിട്ടിട്ടും നിർമ്മാണ പ്രവർത്തനങ്ങളിൽ പുരോഗതി ഇല്ല എന്ന് മാത്രമല്ല, 6 മാസമല്ല, ഈ നിലക്ക് പോയാൽ 6 വർഷം കഴിഞ്ഞാൽ പോലും നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ഉത്തരവാദപ്പെട്ടവരുടെ ഭാഗത്തു നിന്നുള്ള തികഞ്ഞ അനാസ്ഥയും ഉത്തരവാദിത്ത രാഹിത്യവും അതുപോലെ തന്നെ പ്രവർത്തനങ്ങളിൽ ഏകോപനമില്ലായ്മയും അത് ശ്രദ്ധിച്ചുകൊണ്ടാണ് മുസ്ലിം ലീഗ് കമ്മിറ്റി, Nilambur മുനിസിപ്പൽ മുസ്ലിം ലീഗ് കമ്മിറ്റിയും കരുളായി അമരമ്പലം പഞ്ചായത്ത് കമ്മിറ്റികളും സംയുക്തമായി ചേർന്നുകൊണ്ട് ഒരു പ്രതിഷേധ സമരം വരുന്ന തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് വെച്ച് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്.
6 മാസം കൊണ്ട് നിർമ്മാണം പൂർത്തിയാകുമെന്ന് പറഞ്ഞാരംഭിച്ച പ്രവൃത്തികൾ ഇപ്പോൾ നിലച്ചിരിക്കുകയാണ്. ഗതാഗതത്തിനായി ബദൽ സംവിധാനം ഒരുക്കിയതും അവതാളത്തിലായിട്ടുണ്ട്. നിരവധി പേരെ ബാധിക്കുന്ന പ്രശ്നമായിട്ടും അധികൃതർ ലാഘവത്തോടെയാണ് കാണുന്നത്. വിവിധ വകുപ്പുകളുമായി ആലോചിക്കാതെ പ്രവൃത്തികൾ തുടങ്ങിയത് തിരിച്ചടിയായിട്ടുണ്ട്. എംഎൽഎയും നഗരസഭയും ഇക്കാര്യത്തിൽ സമ്പൂർണ്ണ പരാജയമാണെന്ന് നേതാക്കൾ പറഞ്ഞു. തിങ്കളാഴ്ച 10 മണിക്ക് നടക്കുന്ന പ്രതിഷേധ ധർണ ഇസ്മായിൽ മൂത്തേടം ഉദ്ഘാടനം ചെയ്യും. Nilambur മുനിസിപ്പൽ ലീഗ് കമ്മിറ്റിയും കരുളായി അമരമ്പലം പഞ്ചായത്ത് കമ്മിറ്റികളും സംയുക്തമായാണ് പ്രതിഷേധം നടത്തുന്നത്. വാർത്താ സമ്മേളനത്തിൽ CH Iqbal, Abdutty Pulakkal, Kummancheri Nanikutty, Machingal Kunju, K Abdul Nasar, Ashraf Mundassery എന്നിവർ സംബന്ധിച്ചു.
SS Gold, pure gold. SS Group, Nilambur.